പതിവ് പോലെ രാവിലെ എണീറ്റു. ചായ അടുപ്പത്ത് വയ്ക്കാമെന്ന് കരുതി ചായ ഇട്ടു. പിന്നെ ചായയൊക്കെ കുടിച്ചു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ലൈറ്റായിട്ടാണ് കഴിച്ചത്. ബ്രെഡും ചായയും പിന്നെ കോൺഫ്ലെക്സും അതൊക്കെയായിരുന്നു. പിന്നെ അതിനുശേഷം ഞാനും കുഞ്ഞും കുളിച്ചു. ചേട്ടൻ പുറത്തെന്തോ പണിയിലാണ്. അതിനുശേഷം ഞാൻ കുഞ്ഞിനെ ഒരുക്കുകയാണ്. അവനെ ആദ്യം റെഡിയാക്കി വിട്ടാലല്ലേ എനിക്കൊരുങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് പുറത്ത് പോകാനുള്ള ഒരു ദിവസമാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് റെഡി ആവലാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ അവനെ ഞാൻ കുളിപ്പിച്ച് തലയൊക്കെ ചീകി പൗഡറൊക്കെ ഇട്ട് ഒരുക്കി നിർത്താമെന്ന് കരുതി. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ ഒരു മേക്കപ്പ് വീഡിയോ ആണ്. അങ്ങനെ മേക്കപ്പ് എന്ന് പറയാൻ വലുതായിട്ടൊന്നുമില്ല, എല്ലാവരും ചെയ്യുന്നത് പോലെ ഒരു സിമ്പിൾ മേക്കപ്പാണ്. ഞാൻ ആദ്യം ചെയ്യാറ് ഒരു ക്രീം ആദ്യം അപ്ലൈ ചെയ്യും ഫേസിലെല്ലായിടത്തും. പിന്നെ അതിനുശേഷം പൗഡർ, സാധാരണ ഏത് പൗഡറായാലും യൂസ് ചെയ്യും. ഫൗണ്ടേഷനും കൺസീലറൊക്കെ ഞാൻ എന്തെങ്കിലും ഫങ്ഷനൊക്കെ പോകുമ്പോൾ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അല്ലാതെ എവിടെയെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ ക്രീമും പൗഡറുമാണ് യൂസ് ചെയ്യാറ്. പിന്നെ അതിനുശേഷം പുരികം കറുപ്പിക്കും. പുരികം കറുപ്പിക്കാനായിട്ട് ഞാൻ ജെൽ കാജലാണ് യൂസ് ചെയ്യാറ്. പിന്നെ പെൻസിലും യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഒരു കറുത്ത പൊട്ട് വയ്ക്കും. കറുത്ത പൊട്ട് ചേട്ടന് പ്രധാനമാണ്, നിർബന്ധമാണ്. അതിനുശേഷം പിന്നെ കരി എഴുതും. കരി താഴെയും എഴുതും, മുകളിലെഴുതും. സമയമുള്ളപ്പോൾ മാത്രമേ താഴെ എഴുതാറുള്ളൂ. അല്ലാത്തപ്പോൾ മുകളിൽ മാത്രം ഐലൈനർ വരച്ച് ഇറങ്ങലാ പതിവ്. പിന്നെ ഇന്ന് താഴെയും എഴുതാമെന്ന് കരുതി. അതിനുശേഷം എന്തുവാ, മസ്കാര ഞാൻ എനിക്ക് പറ്റുമ്പോൾ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. അതൊക്കെ ഒരു മൂഡാണ്. എനിക്ക് തോന്നുമ്പോൾ യൂസ് ചെയ്യും, അല്ലാത്തപ്പോൾ ഞാൻ യൂസ് ചെയ്യാറേ ഇല്ല. അങ്ങനെ രണ്ട് കണ്ണിലും താഴെ കരി നന്നായിട്ട് എഴുതി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചില ദിവസം ഇതിൻ്റെ മുകളിലൂടെ ഐലൈനറും എഴുതി കൊടുക്കാറുണ്ട്. ഇന്ന് ഞാൻ എഴുതിയില്ല. അങ്ങനെ താഴത്തെ കണ്ണെഴുതി കഴിഞ്ഞ ശേഷം പിന്നെ ഐലൈനർ വരയ്ക്കാമെന്ന് കരുതി. ഐലൈനർ ഞാൻ ലാക്മിയുടെ ഐലൈനറാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. നല്ലതാണ്, നല്ല ബ്ലാക്കിയാണ്. പിന്നെ ഇതാ ഞാൻ ഐലൈനർ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. രണ്ട് കണ്ണിലും ഐലൈനർ വരച്ചതിന് ശേഷം പിന്നെ മസ്കാരയും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ ഐലൈനർ വെച്ച് തന്നെ പീലി ഒന്ന് നിവർത്തി വിടും. പിന്നെ ഇനി വേറെ ഒന്നുമില്ല, മേക്കപ്പ് ഏകദേശം ഫിനിഷ് ആവാറായിട്ടുണ്ട്. ഇനി എനിക്ക് ലിപ്സ്റ്റിക്ക് മാത്രം ഒന്ന് ഇട്ടാൽ മതി. അപ്പോൾ ഇത് ഇന്നലെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നും വാങ്ങിയ ലിപ്സ്റ്റിക്കാണ്, ബുള്ളറ്റ് ലിപ്സ്റ്റിക്കാണ്. പിന്നെ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ലിപ് ബാം ഇട്ട് കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ ലിപ്പ് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ലിപ് ബാം എന്ന് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് ലിപ്സ്റ്റിക്ക് ഇതാ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏതോ ഒരു ഷെയ്ഡ് അതിൽ നിന്ന് എടുത്തിട്ട് ഏതാണെന്ന് ചോദിച്ചാലൊന്നും എനിക്കറിയില്ല.
നല്ലതാണ് ലിപ്സ്റ്റിക്ക്, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം. 175 രൂപയേ പ്രൈസുള്ളൂ. പിന്നെ ഇതാ ഞാൻ മേക്കപ്പൊക്കെ ഇട്ടതിന് ശേഷം ഹെയർ സെറ്റ് ചെയ്യാമെന്ന് കരുതി. ഹെയർ ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. ഡ്രയറൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. എനിക്കെപ്പോഴും ഈ ഹെയർ സ്റ്റൈൽ ചെയ്യുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പം ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ ഹെയർ സെറ്റ് ചെയ്തു. രണ്ട് ക്ലിപ്പ് ബാക്കിൽ വെക്കുക മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അതിനുശേഷം ഒന്നും കൂടെ ഹെയറൊക്കെ ഒന്ന് ചീകി എൻ്റെ മേക്കപ്പ് കഴിഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെ നോക്കിയാ കണ്ണാടിയിൽ കൊള്ളാമോ, എങ്ങനെയാണ്, സുന്ദരിയാണോ എന്നൊക്കെ നോക്കി, കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഈ ഡ്രസ്സ് ഇതെനിക്ക് ക്രിസ്മസ് പ്രമാണിച്ച് എൻ്റെ മദർ എടുത്ത് തന്നതാണ്. അപ്പോൾ ഇന്നാണ് ആദ്യമായിട്ട് ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എല്ലാവർക്കും പുതിയ ഡ്രസ്സ് ഇടുമ്പോൾ ഒരു വല്ലാത്തൊരു ഫീലല്ലേ, അപ്പോൾ ആ ഒരു ഫീലും കൂടെ ഉണ്ടായിരുന്നു ഇന്ന്. അങ്ങനെ കുറച്ച് നേരം ഡ്രസ്സിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നിന്നു. ആ വാളിലെ പിക്ചർ കണ്ടോ, അത് ഞാൻ വരച്ചതാണ്. കൊള്ളാമോ ഇല്ലയോ എന്ന് നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ ഇതാ കുഞ്ഞിന് ഷൂ ഇട്ട് കൊടുക്കുകയാണ്. അവന് ഷൂ തീരെ ഇഷ്ടമല്ല, അവന് ചെരുപ്പാണ് ഇഷ്ടം. പക്ഷേ ഇവിടെ ചെരുപ്പില്ലായിരുന്നു. അവിടെ എൻ്റെ വീട്ടിൽ ഇവൻ നിന്നതുകൊണ്ട് ചെരുപ്പൊക്കെ അവിടെ ആയിപ്പോയി. ഷൂ ഇട്ട് കൊടുത്താലും കുറച്ച് ദൂരം പോകുമ്പോഴത്തേക്കും അത് ആ ഷൂ എവിടെയെങ്കിലും ഊരിയിടും, അല്ലെങ്കിൽ ഊരിത്താ അമ്മ ഊരിത്താ അമ്മ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഷൂ ഇട്ട് കൊടുക്കുന്നത് ഭയങ്കര മെനക്കേടാണ് എനിക്ക്. പിന്നെ ചേട്ടൻ്റെ കാര്യം പിന്നെ പറയണ്ട, ഷൂവിൻ്റെ ആളാണ് കേട്ടോ. ഷൂ ഇല്ലാതൊരു കളിയില്ല. ഇവിടെ ഈ വീട്ടിലൊരു ഷൂവിൻ്റെ ഷോറൂം തന്നെ ചേട്ടന് സ്വന്തമായിട്ടുണ്ട്. എന്നാലും വീണ്ടും ഷോപ്പിംഗ് മാളിൽ പോകുമ്പോൾ ഷൂവിൻ്റെ സെക്ഷനിൽ പോയി ഇതെടുക്കട്ടെ ഇതെടുക്കട്ടെ എന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്നത് പതിവാണ്. പിന്നെ ഇതാ ഞങ്ങൾ കതകൊക്കെ പൂട്ടി പുറത്തേക്കിറങ്ങി സ്കൂട്ടിയിലാണ് പോകുന്നത്. ഞങ്ങൾക്കിന്ന് എൻ്റെ കോളേജിൽ പോകേണ്ട ഒരാവശ്യമുണ്ട്. പിന്നെ അതിനുശേഷം വേറെയും ചെറിയ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സ്കൂട്ടി എടുത്തത്. കാറിലാണെങ്കിൽ പിന്നെ പാടാണ് കാറ് പാർക്ക് ചെയ്യാനും പെട്ടെന്ന് പെട്ടെന്ന് ഓരോ സ്ഥലത്ത് കയറി ഇറങ്ങാനൊക്കെ പാടായത് കൊണ്ടാണ് സ്കൂട്ടി എടുത്തത്. പിന്നെ ഞങ്ങൾക്ക് സിറ്റിയിലും ഇന്ന് പോകണം, കുറേ ഷോപ്പിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ സിറ്റിയിൽ നമ്മൾ സ്കൂട്ടിയിലല്ല പോകുന്നത്. ഇപ്പം ഇതാ ഞങ്ങൾ ട്രഷറിയിലെത്തി. അവിടെ ഒരു ചെല്ലാൻ അടയ്ക്കാനുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഇതാണ് എൻ്റെ കോളേജ്. കോളേജിൽ ഇന്ന് ക്രിസ്മസ് ആഘോഷമായിരുന്നു. ഞാനതറിയാതെയാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
അങ്ങനെ എന്നെ പഠിപ്പിച്ച ടീച്ചർമാരൊക്കെ എന്നെ കണ്ടപ്പോൾ ഓടി വന്നു. എൻ്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയാണ്. ഇത് ഫാർമസി കോളേജാണ്. ഞാൻ ഡി ഫാമാണ് പഠിച്ചത്. ഞാൻ കഴിഞ്ഞ ബാച്ചിൽ ബാച്ച് ഔട്ട് ആയതാണ്. എനിക്ക് പഴയ ഓർമ്മകളൊക്കെ എൻ്റെ കോളേജിൽ വന്നപ്പോൾ ഒരുപാട് ഓർമ്മ വന്നു. ക്രിസ്മസ് ആഘോഷവും എല്ലാം എനിക്ക് പഴയതൊക്കെ കുറേ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലൂടെ പോയി. അതൊക്കെ പോട്ടെ. പിന്നെ അതിനുശേഷം അതിൻ്റെ അടുത്ത് തന്നെ, കോളേജിൻ്റെ അടുത്ത് തന്നെ ഒരു ബൈക്കിൻ്റെ ഷോറൂമിൽ വന്നു. ചേട്ടന് ബൈക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ക്രൈസാണ്. അപ്പോൾ ഏത് ഷോറൂം വന്നാലും അവിടെ കയറും. അങ്ങനെ കയറിയതാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരു ലൈം സോഡ കുടിക്കാമെന്ന് കരുതി. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കോളേജിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അവിടെ ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. പിന്നെ വെള്ളം ദാഹിച്ചത് കൊണ്ട് ഒരു ലൈം സോഡ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തു നിന്ന് കുടിച്ചതാണ്. കൊള്ളായിരുന്നു. അതിൽ സർബത്ത് ഒഴിച്ചതായിരുന്നു. പിന്നെ അതിനുശേഷം ഇതാ ഞങ്ങൾ ട്രെയിൻ വെയിറ്റ് ചെയ്ത് ഇതാ റെയിൽവേ സ്റ്റേഷനിലിരിക്കുകയാണ്. അങ്ങനെ ഇത് വേറെ ട്രെയിനാണ്, ഇത് ഞങ്ങളുടെ അല്ല. ഉടനെ തന്നെ ഞങ്ങളുടെ ട്രെയിനും വന്നു. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഞങ്ങൾ അരമണിക്കൂർ മുമ്പാണ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. അപ്പോൾ കുറേ നേരം ട്രെയിനിന് വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ സമയം കുറച്ച് വീഡിയോസൊക്കെ ഞങ്ങളെടുത്തു. പിന്നെ ട്രെയിൻ ഇതാ കിട്ടി. ട്രെയിനിൽ കയറി. ചേട്ടനിവിടെ സൈഡിലുള്ള സീറ്റിലായിരുന്നത്. ഞാനും കുഞ്ഞിവിടെ ഒരു വലിയ സീറ്റിൽ. തിരക്കൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ സമയം ഏകദേശം ഒരു 4 മണി ആയിട്ടുണ്ടാകും. രാത്രി ഷോപ്പിങ്ങിനെത്താൻ കണക്കാക്കിയാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഇതാ ട്രെയിനിൽ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ആസ്വദിച്ച് ഇതാ ട്രിവാൻഡ്രം എത്തി. അവിടെ എത്തിയപ്പോൾ നേരമൊക്കെ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. ഇത് ട്രിവാൻഡ്രം ചാലയാണ്. എനിക്കിവിടുന്ന് കുറച്ച് മേക്കപ്പ് സെറ്റ്, ഡാൻസിൻ്റെ മേക്കപ്പ് സെറ്റ് വാങ്ങണമായിരുന്നു. അതൊക്കെ വാങ്ങി. പിന്നെ അതിനുശേഷം ഞാൻ പറഞ്ഞില്ലേ, ഷൂ കണ്ടാൽ പിന്നെ ആ കടയിൽ കയറിയിട്ടേ ഇറങ്ങത്തുള്ളൂ. അങ്ങനെ വെറുതെ ഒന്നും വാങ്ങിയിട്ടില്ല, ചുമ്മാ കയറിയതാണ്. പിന്നെ കുഞ്ഞിന് 2 ടീഷർട്ട് എടുക്കണമായിരുന്നു. അങ്ങനെ 2 ടീഷർട്ട് എടുത്തു. ഇത് രാമേന്ദ്രയാണ്. രാമേന്ദ്രയിൽ ബാഗിൻ്റെയും ചെരുപ്പിൻ്റെയൊക്കെ സെക്ഷനാണ് മെൻസിൻ്റെ. അവിടെയും ചേട്ടൻ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചേട്ടൻ ഒരു ജോലിക്ക് കയറുകയാണ്. ഹോട്ടൽ മാനേജ്മെൻറ്റാണ് ചേട്ടൻ പഠിച്ചത്. OM ആയിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ ഇനി അടുത്തൊരു ഹോട്ടൽ പുതിയതായിട്ട് OM post വന്നപ്പോൾ ഒരു ബാഗും ഷൂസും ഒക്കെ വാങ്ങണമെന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ബാഗ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ബാഗ് എടുത്തു. നല്ലതാണ്. 1000 സംതിങ് എന്തോ ആയി. നല്ല ബാഗാണ്. ചേട്ടന് ബാഗ് പഴയത് ചീത്തയായി. പിന്നെ ഷൂവിൻ്റെ സെക്ഷൻ കുറേ നേരം നോക്കി ഷൂ, പക്ഷേ ചേട്ടന് കിട്ടിയില്ല. ഒരിക്കലും തൃപ്തിയാവത്തില്ല, ഏത് ഷൂ കണ്ടാലും അത് തൃപ്തിയാവത്തില്ല. അങ്ങനെ പിന്നെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. എനിക്ക് ഡ്രസ്സൊക്കെ എടുത്തു. അതൊന്നും എടുക്കാൻ പറ്റിയില്ല, ഒരുപാട് ക്ഷീണിച്ച്. പിന്നെ ഇതാ ഞങ്ങൾ പോവുകയാണ്. ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് തീർന്നു. ബായ്.
Yeah. Groovy. Uh-huh.